നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് ചെലവായ തുകയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. 16.08 ലക്ഷം രൂപയാണ് ചെലവായത്. അതായത് കഴിഞ്ഞ വർഷത്തേക്കാൾ 7 ലക്ഷം രൂപ കൂടുതൽ ഇപ്രാവശ്യം ചെലവാക്കി. 1.2 ലക്ഷം രൂപയാണ് ക്രിസ്മസ് കേക്ക് നൽകാനായി ചെലവായത്. പരിപാടിയുടെ ക്ഷണക്കത്ത് തയ്യാറാക്കിയതിന് 10,725 രൂപ ചെലവായി. ധനവകുപ്പ് ഇതിനെല്ലാം പണം അനുവദിച്ചു. ഫെബ്രുവരി 2-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്നാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്, ചെലവ് ചുരുക്കുന്നുണ്ട് എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധനമന്ത്രി പറയുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ലക്ഷങ്ങൾ പൊട്ടിച്ച് വിരുന്നൊരുക്കിയതെന്നതാണ് ഏറ്റവും വിവാദപരമാകുന്ന കാര്യം. തലസ്ഥാനത്തെ മസ്കറ്റ് ഹോട്ടലായിരുന്നു മുഖ്യമന്ത്രി പൗരപ്രമുഖർക്ക് വിരുന്നൊരുക്കിയത്. പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള square one home made treats എന്ന സ്ഥാപനമായിരുന്നു കേക്ക് തയ്യാറാക്കിയത്. This and that എന്ന പരസ്യ കമ്പനിയായിരുന്നു പരിപാടിക്കായി ക്ഷണക്കത്ത് തയ്യാറാക്കിയത്. CPM local committee സുവനീറിലേക്ക് 1.5 ലക്ഷം രൂപ ടൂറിസം വകുപ്പ് അനുവദിച്ചതിന് പിന്നാലെയാണ് വിരുന്നൊരുക്കിയതിന്റെ ചെലവ് വീട്ടുന്നതിനായും സർക്കാർ പണം അനുവദിച്ചത്. ക്ഷേമ പെൻഷനുള്ള തുക പോലും അനുവദിക്കാനില്ലാത്ത വിധം പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് പറയുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ചെലവുകളുടെ കണക്ക് പുറത്തുവരുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് വിരുന്നിൽ UDFിൽ നിന്നെത്തിയത് ഒരേ ഒരു നേതാവ് മാത്രമാണ്. മുസ്ലിം ലീഗ് നേതാവ് PV Abdul Wahab MP മാത്രമായിരുന്നു വിരുന്നിൽ പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവിനെ അടക്കം ക്ഷണിച്ചിരുന്നുവെങ്കിലും ഇവർ ചടങ്ങിനെത്തിയില്ല. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കാത്തോലിക്ക ബാവ പങ്കെടുത്തു. സജി ചെറിയാൻ മന്ത്രി നടത്തിയ ക്രിസ്ത്യൻ സഭകൾക്കെതിരെ നടത്തിയ പരാമർശം വളരെ വിവാദമായിരുന്നു. അത് തിരുത്തിയതിനെ തുടർന്നാണ് കാത്തോലിക്ക ബാവ അടക്കമുള്ളവർ പങ്കെടുക്കാൻ തീരുമാനിച്ചത്. കോൺഗ്രസിന് മാത്രമല്ല BJP നേതാക്കൾക്കും വിരുന്നിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ക്രിസ്മസ് പുതുവത്സര വിരുന്നുമായി ബന്ധപ്പെട്ട് നടത്തിയ ചെലവുകളുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല മറ്റ് ചില കണക്കുകൾ കൂടി പുറത്തു വന്നിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിലെ കാലിത്തൊഴുത്ത്, അത് നിർമ്മിക്കാൻ ആവശ്യമായ തുകയുടെ കണക്കുകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാലിത്തൊഴുത്ത് പണിയാൻ ചെലവഴിച്ച തുക 44 ലക്ഷം രൂപ എന്ന വിവരമാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പ്രതിപക്ഷ MLA T സിദ്ദിഖിന്റെ ചോദ്യത്തിന് കൃഷി വകുപ്പ് മന്ത്രി P Prasad നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ നടപ്പ് സമ്മേളനത്തിൽ ഫെബ്രുവരി 2-നായിരുന്നു ഈ മറുപടി മന്ത്രി MLAക്ക് നൽകിയത്. ഔദ്യോഗിക വസതിയിൽ കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന് ടെൻഡർ വിളിച്ചതിന്റെ രേഖകളടക്കം ഇടയ്ക്ക് പുറത്തു വന്നതാണ്. തകർന്ന മതിൽ നിർമ്മിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചതെന്നായിരുന്നു ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു രേഖ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ അരക്കോടിയോളം രൂപ ചെലവിട്ട് പുതിയ കാലിത്തൊഴുത്ത് നിർമ്മിക്കുന്നു എന്ന വിവരം വളരെ വിവാദമായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ നീന്തൽക്കുളം നിർമ്മിക്കൽ, കാലിത്തൊഴുത്ത് നിർമ്മിക്കൽ ഇതൊക്കെ വലിയ വിവാദമായ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനം സാമ്പത്തികമായി ഞെരുങ്ങുന്നതിനിടയിൽ ഇത്രയും ചെലവ് വേണമോ എന്ന ഒരു ചോദ്യമൊക്കെ ഉയർന്ന സാഹചര്യമാണ്. അതിനിടയിലാണ് ഇപ്പോൾ ക്രിസ്മസ് പുതുവത്സര വിരുന്നിന് വേണ്ടി ഇത്രയും രൂപ ചിലവാക്കി എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.